നമസ്കാരം. ഷിക്കാഗോയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിയെ കാണാതായതായി റിപ്പോർട്ട്. ഹൈദരാബാദിൽ നിന്നുള്ള രൂപേഷ് ചന്ദ്ര ചിന്തക്കിണ്ടിയെക്കുറിച്ച് ഒരാഴ്ചയായിട്ടും യാതൊരു വിവരവും കിട്ടിയിട്ടില്ല എന്നാണ് വിവരം. വിസ്കോൺസിലെ കോൺകോർഡിയ യൂണിവേഴ്സിറ്റിയിൽ ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്ന 25-കാരനായ രൂപേഷ് മെയ് 2 മുതൽ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് കോൺസുലേറ്റ് അറിയിക്കുകയും ചെയ്തു. അതേസമയം വിശദ വിവരത്തിനായി പോലീസുമായും ഇന്ത്യൻ പ്രവാസികളുമായും ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ അറിയിച്ചു. രൂപേഷിനെ കണ്ടെത്തുകയാണെങ്കിൽ പോലീസിൽ വിവരം നൽകണമെന്ന് chicago പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. എൻ ഷെരിഡൻ റോഡിലെ 4300 ബ്ലോക്കിൽ നിന്നാണ് ഇയാളെ കാണാതായത്. മാർച്ച് മുതൽ കാണാതായ മുഹമ്മദ് അബ്ദുൾ അർഫാത്ത് എന്ന ഇന്ത്യൻ വിദ്യാർത്ഥിയെ US സംസ്ഥാനമായ ഒഹിയോയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ അറിയിച്ചിരുന്നു. അതേസമയം കാണാതായ മുഹമ്മദ് അബ്ദുൾ അർഫാത്തിന്റെ മരണത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ഉറപ്പാക്കാൻ പ്രാദേശിക അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റ് പറഞ്ഞു. സമീപകാലത്ത് ഇന്ത്യൻ സമൂഹത്തിൽ ഇത്തരം ദുരന്തങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഏപ്രിലിൽ ഒഹായോയിലെ ക്ലീവ്ലാൻഡിൽ ഉമാ സത്യ സായി ഖദ്ദെ എന്ന ഇന്ത്യൻ വിദ്യാർത്ഥി മരിച്ചിരുന്നു. പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ വിദ്യാർത്ഥിയെ കുത്തിക്കൊന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. ഇങ്ങനെ ഇപ്പോൾ UKയിൽ നിന്നും ലണ്ടനിൽ നിന്നും അതുപോലെ തന്നെ നിരവധി കൊലപാതക വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ ദിവസവും കാണാതാകുന്ന വാർത്തയും ഇതിനോടൊപ്പം പുറത്തു വന്നിട്ടുണ്ട്.